രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് ഗവൺമെന്റ് നഴ്സസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നിൽ നടത്തി നല്ല അതിനെ ആശ്രയിക്കുക എന്നുള്ളത് ഒരുവിധം സാമ്പത്തികമായി വളരെ ദരിദ്രമായിട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കറ്റ് കെ പി സുമതി ഉദ്ഘാടനം ചെയ്തു രോഗികളുടെ എണ്ണത്തിനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ദൃഗത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചത് കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് കെ സജിന അധ്യക്ഷയായിരുന്നു കെ ജി എൻ എ സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ മുഖ്യപ്രഭാഷണം നടത്തി എൻ ജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ് കെ ജി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ മധൂധനൻ കെ എസ് ടി ജില്ലാ സെക്രട്ടറി കമ്മിറ്റി അംഗം എൻ പ്രദീപ് എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു കെ ജി എന്റെ ജില്ലാ സെക്രട്ടറി പി രജീഷ് ബാബു സ്വാഗതം ആശംസിച്ചു കെ ജി എൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജിസ്വിൻ ടിയാർ നന്ദിയും പറഞ്ഞു ഗോൾഡൻ ഡയമണ്ട് കോട്ടപ്പടി മലപ്പുറം ഫോൺ ഡബിൾ ഫോർ വൺ ടു